1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
നഗരവികസന പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട മാലിന്യം പാലത്തിന് സമീപം റോഡിൽ തള്ളി. പ്രതിഷേധവുമായി നഗരസഭാ കൌൺസിലർമാരും കോൺഗ്രസ് പ്രവർത്തകരും. Nilamburiനെയും Wandooriനെയും ബന്ധിപ്പിക്കുന്ന തൃക്കൈക്കുത്ത് പുതിയ പാലത്തിന്റെ അപ്രോച്ച് റോഡിലാണ് അശാസ്ത്രീയമായി മാലിന്യം തള്ളിയത്. നൂറുകണക്കിന് പേർ സഞ്ചരിക്കുന്ന റോഡിലാണ് വാഹനയാത്ര ദുരിതമാക്കുന്ന രീതിയിൽ മാലിന്യ നിക്ഷേപം നടത്തിയിട്ടുള്ളത്. നിരവധി യാത്രക്കാർ ചെളിയിൽ തെന്നി വീഴുന്നുമുണ്ട്. NILAMBUR നഗരവികസന പ്രവൃത്തിയുടെ ഭാഗമായി KNG റോഡിൽ നിന്നും നീക്കം ചെയ്ത സ്ലാബുകളും കല്ലുകളും ഉൾപ്പെടെയുള്ളവയാണ് തൃക്കൈക്കുത്ത് പാലത്തിലേക്ക് പോകുന്ന റോഡിൽ തള്ളിയത്. കൊളക്കണ്ടം ഡിവിഷൻ കൌൺസിലറുടെ നേതൃത്വത്തിലാണ് ഇവ തള്ളിയതെന്ന് കോൺഗ്രസ് കൌൺസിലറായ പാലോളി മെഹബൂബ് ആരോപിച്ചു.
ഈ WANDOOR പഞ്ചായത്തുമായി ബന്ധിപ്പിക്കുന്ന ഈ പറയുന്ന റോഡ് മാസങ്ങളായിട്ട് ആളുകൾക്ക് നടക്കാൻ പോലും കഴിയാത്ത, വാഹനങ്ങൾ പിന്നെയല്ലേ, നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. ഇത് ഇന്നലെ രാത്രി വരെ, ഈ ചേച്ചിയോടെ പറഞ്ഞതുപോലെ ഇന്നലെ രാത്രി വരെ ഇതിനകത്ത് ഈ പാറക്കഷ്ണങ്ങളോ അല്ലെങ്കിൽ സ്ലാബുകളോ ഒന്നുമില്ല. ആളുകൾക്ക് ചെളിയാണെങ്കിലും ഇത് ചെളിയിലൂടെ നീന്തിയിട്ടാണെങ്കിലും നടന്നു പോകാൻ പറ്റിയിരുന്നു. ഇന്നലെ രാത്രി 11 മണിക്ക് വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ ഈ NILAMBUR ടൗൺ നവീകരണത്തിന്റെ ഭാഗമായി പൊളിച്ചെടുത്തിട്ടുള്ള സ്ലാബുകളും വലിയ ഇതാ കണ്ടോ, അങ്ങോട്ട് നോക്കൂ, വലിയ കഷ്ണങ്ങളും ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുക. പുലർച്ചെ റബ്ബർ വെട്ടാൻ പോകുന്ന ആളുകളും ജോലിക്ക് പോകുന്ന ആളുകളും ഇതറിയാതെ ഇവിടെ വന്ന് ഈ ചെളിയിൽ വീണു എന്നാണ് ഇവിടുത്തെ അയൽവാസികൾ പറയുന്നത്. വന്തൊരു മോശമാണിത്. റോഡ് നന്നാക്കാൻ നഗരസഭയുടെ കയ്യിൽ പണമില്ലെങ്കിൽ നാട്ടുകാരോടത് പറയണ്ടേ? ഇവിടെ ഈ ഒരു കോറി വേസ്റ്റ് ഇട്ടിട്ട് ആളുകൾ കൊണ്ടുവന്ന് JCB വെച്ച് നിരത്താവുന്ന കേസല്ലേ ഇത്? ഇത് ആളുകളെ പറ്റിക്കുന്നതിന് വേണ്ടി. എന്നിട്ട് കൗൺസിലർ പറഞ്ഞിരിക്കുക അത്രേ, നാട്ടുകാർ പിരിവെടുത്തത് നിരത്തണം എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാ ഇവിടെ നഗരസഭ? പിന്നെ എന്തിനാ ഇവിടെ ഒരു കൗൺസിലർ? ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, Nilamburiലെ സുപ്രധാനപ്പെട്ട എല്ലാ റോഡുകളും പൊളിഞ്ഞു കിടക്കുക. NILAMBUR അങ്ങാടി പൊളിച്ചിട്ടിട്ട് 6 മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തോണി ഇറക്കേണ്ട അവസ്ഥയാണ് NILAMBUR അങ്ങാടിയിൽ.
തകർന്ന് ഗർത്തങ്ങൾ നിറഞ്ഞ നിലയിൽ കിടക്കുന്ന റോഡിലേക്ക് വ്യാപകമായി മാലിന്യം കൂടി തള്ളിയതോടെ ഇരുചക്രവാഹനങ്ങൾക്ക് പോലും കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. മണ്ണും കല്ലും സ്ലാബുകളും ഉൾപ്പെടെ റോഡിൽ ചളിക്കുളമായി മാറിയിരിക്കുകയാണ്. നാട്ടുകാരുടെ ചിലവിൽ റോഡിൽ മാലിന്യം നിരത്തി ഗർത്തങ്ങൾ അടയ്ക്കാനാണ് ഡിവിഷൻ കൌൺസിലർ നിർദ്ദേശം നൽകിയതെന്ന് പാലോളി മെഹബൂബും പ്രദേശവാസികളും പറഞ്ഞു.
ഈ റോട്ടിനകത്ത് രാത്രി അർദ്ധരാത്രിയിൽ കള്ളന്മാരെ പോലെ ആരും കാണാതെ ഈ പാറ കഷ്ണങ്ങളും വലിയ സ്ലാബുകളും കൊണ്ട് നിരത്തിയിരിക്കുക. റോഡ് നിരത്താനാണെങ്കിൽ ഈ പാറ കഷ്ണങ്ങൾ എന്തിനാ? ഈ സ്ലാബ് എന്തിനാ? ആർക്കും വേണ്ടാത്ത സാധനങ്ങൾ കൊണ്ട് നിരത്താൻ പറ്റുന്ന സ്ഥലമാണെന്ന് കരുതിയോ? കൊളക്കണ്ടം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ആരും ചോദിക്കാനില്ല എന്ന് കരുതിയോ? റോഡ് പൊളിക്കുന്ന കാര്യങ്ങൾ ബൈപ്പാസിൽ കൊണ്ടുപോയിട്ടതുപോലെ ഈ സ്ഥലത്തേക്ക് കൊണ്ടു നിൽക്കുക. എന്നിട്ട് അതിന്റെ പേര് പണം തട്ടാനാ പരിപാടി.
അതാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ആക്ഷേപം. ഈ പണം ഇത് നഗരസഭ കൊണ്ടുവന്നിട്ട് വേസ്റ്റ്, കോറി വേസ്റ്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ ബില്ലെഴുതി എടുക്കാനുള്ള ശ്രമമാണ് നഗരസഭാ ചെയർമാനും കൗൺസിലറും ശ്രമിക്കുന്നതെങ്കിൽ നാട്ടുകാരെ വെച്ചുകൊണ്ട് ഞങ്ങൾ ഇതിനെ പ്രതിരോധിക്കും.
നഗരസഭാ ഫണ്ടിൽ നന്നാക്കേണ്ട റോഡാണ് മാലിന്യം തള്ളി ഗർത്തങ്ങൾ അടയ്ക്കാൻ ശ്രമിക്കുന്നത്. റോഡിൽ തള്ളിയ മണ്ണുൾപ്പെടെയുള്ള മാലിന്യം അടിയന്തരമായി നീക്കണമെന്ന് കൌൺസിലർ പാലോളി മെഹബൂബ് ആവശ്യപ്പെട്ടു.
ഞങ്ങൾക്ക് പറയാനുള്ളത്, അടിയന്തരമായിക്കൊണ്ട് ഈ റോഡ് നന്നാക്കണം. ഈ റോഡ് നന്നായിക്കൊണ്ട് ആളുകൾക്ക് പോകാൻ ഗതാഗത യോഗ്യമാക്കണം. അതിന് നഗരസഭ ഇടപെടണം. ഈ പറയുന്ന പാറക്കല്ലുകളും സ്ലാബുകളും മാറ്റി, ഇത് പറ്റില്ല. ഇതിന്റെ മുകളിൽ കൂടെ എങ്ങനെ ആളുകൾക്ക് പോകാൻ കഴിയും? എങ്ങനെ പോകാൻ കഴിയും? ഇത് മാറ്റി ഇത് ഇവിടുന്ന് കൊണ്ടുവന്നിട്ട് ആളുകൾ തന്നെ കൊണ്ടുപോകണം, അല്ലേ ചേച്ചി? അതല്ലേ നമ്മളെ ആവശ്യം?
കൊണ്ട് ഇത് ഞങ്ങൾക്ക് വേണ്ട ഇവിടെ.
ഇതിവിടെ വേണ്ട. അതുകൊണ്ട് ഇത് മാറ്റി ഇവിടുന്ന് ആളുകൾക്ക് പോകാനുള്ള ഗതാഗത യോഗ്യമാക്കണം. ഇതിന്റെ പേരിൽ പിരിവ് നടത്തി ഇതിന്റെ പേരിൽ പണം തട്ടിയെടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
പ്രതിഷേധത്തിന് നഗരസഭാ councillor Daisy Chacko, municipal Congress committee president advocate Sherry George, P T Cherian, Youth Congress municipal committee president Saifu Enanthi എന്നിവർ നേതൃത്വം നൽകി. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.